മൂന്ന് മാസമായി വേതനം ലഭിക്കാത്ത സ്കൂൾ പാചക തൊഴിലാളികളുടെ പട്ടിണി മാറ്റാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ബിന്ദു കൃഷ്ണ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്കൂൾ പാചക തൊഴിലാളി കോൺഗ്രസ് I N T U C നടത്തിയ സമര പ്രഖ്യാപന സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
സ്കൂൾ പാചക തൊഴിലാളി കോൺഗ്രസ് I N T U C general secretary Habib സേട്ടിന്റെ അധ്യക്ഷതയിലാണ് സമരപ്രഖ്യാപന സംഗമം നടന്നത്. അഡ്വക്കേറ്റ് എസ് ബിന്ദുകൃഷ്ണ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ സാധാരണക്കാരെ വെല്ലുവിളിച്ചു കൊണ്ടുപോകുന്ന പിണറായി സർക്കാരിന്റെ തെറ്റുകൾക്കെതിരെ, അന്യായങ്ങൾക്കെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുവാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എങ്ങനെയുണ്ട്? ആര് ജയിക്കും? ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ. ഇന്ത്യൻ പാർലമെന്റിൽ സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും ഉൾപ്പെടെ ഈ നാടിനു വേണ്ടി ശബ്ദിക്കുന്ന ശ്രീ പ്രേമചന്ദ്രൻ കൊല്ലത്ത് നിന്നും, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിൽ നിന്നും, ശ്രീ കെ സി വേണുഗോപാൽ ആലപ്പുഴയിൽ നിന്നും, അങ്ങനെ തിരുവനന്തപുരത്ത് ശശി തരൂർ തുടങ്ങി അങ്ങ് കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ വരെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ വിജയിച്ച് അവിടെ മോഡിയെ അടിച്ചു പുറത്താക്കി ഇന്ത്യയിലൊരു മതേതര ജനാധിപത്യ സർക്കാരിനെ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മുപ്പതിന് ഡി ഡി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കാൻ യോഗം തീരുമാനിച്ചു. D C C vice president S Vipinachandran, secretary Jose Vimal Raj, L Omana, Rosamma Thankachan, Radhamani തുടങ്ങിയവർ സംസാരിച്ചു.
കേരളം ഭരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും ഉല്ലാസയാത്രയ്ക്ക് പോയിരിക്കുന്നു. സി പി എമ്മിനാകെയുള്ള ഇന്ത്യയിലുള്ള ഒരു മുഖ്യമന്ത്രി, അദ്ദേഹം ഒരിടത്തും തെരഞ്ഞെടുപ്പിന് പോയില്ല, പ്രചരണത്തിന് പോയില്ല. അദ്ദേഹം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നേരെ ഭാര്യയും മകളെയും മരുമകനെയും കൊണ്ട് കൊച്ചുമക്കളെയും കൊണ്ട് ഉല്ലാസയാത്ര പോയ മുഖ്യമന്ത്രിയാണ് നമ്മുടെ കേരളത്തിലുള്ള അദ്ദേഹം. ഇപ്പൊ കഴിഞ്ഞ ഇന്നലെ മര്യാദ കൊണ്ട് വന്നിട്ടുണ്ട്.
News bureau, Kollam.